സെബാസ്റ്റ്യനെ പോലെ തന്നെ അടിമുടി ദുരൂഹമാണ് പള്ളിപ്പുറത്തെ കുടുംബ വീടും. 2 ഏക്കറിലധികം വരുന്ന വിശാലമായ പറമ്പിലാണ് 50 വർഷത്തിലധികം പഴക്കമുള്ള വീട്. പുരയിടം നിറയെ പുല്ല് വളർന്ന് കാടുകയറിയിരിക്കുന്നു. ചെറുതും വലുതുമായ നിരവധി കുളങ്ങൾ, തൊട്ടടുത്തെങ്ങും വീടുകളുമില്ല. കൂട്ടുകാരുമൊത്തുല്ലസിക്കാൻ ഇടയ്ക്കിടയ്ക്ക് സെബാസ്റ്റ്യൻ അടച്ചിട്ടിരുന്ന പള്ളിപ്പുറത്തെ കുടുംബ വീട്ടിലെത്തുമായിരുന്നു. അതുകൊണ്ടാണ് വീട്ടിലും പരിസരത്തും കൂടുതൽ പരിശോധനകൾ നടത്താൻ അന്വേഷണ സംഘങ്ങൾ തീരുമാനിച്ചത്. കോട്ടയം, Alappuzha ജില്ലാ ക്രൈംബ്രാഞ്ചുകൾ സംയുക്തമായിട്ടായിരിക്കും നാളെ തിരച്ചിൽ നടത്തുന്നത്. ചേർത്തലയിലും പരിസരത്ത് നിന്നും 15 വർഷമായി കാണാതായ മുഴുവൻ സ്ത്രീകളുടെയും വിവരങ്ങൾ പോലീസ് ശേഖരിക്കുന്നുണ്ട്. 2006-ൽ കാണാതായ ബിന്ദു പത്മനാഭൻ, 2012-ൽ കാണാതായ ഐഷ, കഴിഞ്ഞ ഡിസംബറിൽ കാണാതായ ജൈനമ്മ. ഈ 3 കേസുകളിലാണ് നിലവിൽ അന്വേഷണം സെബാസ്റ്റ്യനിലേക്ക് നീളുന്നത്. എന്നാൽ 2020-ൽ തിരുവല്ലയിൽ നിന്ന് കാണാതായ സിന്ധു ഉൾപ്പെടെയുള്ളവരുടെ കേസ് ഫയലുകൾ അന്വേഷണ സംഘം ശേഖരിച്ചു.
ലോകായ ലോക അമ്പലങ്ങളിൽ മുഴുവനും ഞങ്ങളെല്ലായിടവും പോയതാണ്. ഇന്ന് വരെ ഞങ്ങൾക്കൊരു തെളിവ് ഇതുവരെ കിട്ടിയിട്ടില്ല.
ഈ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ആളെ സിന്ധു
ഇല്ല, അതൊന്നുമില്ല, ഒരു ബന്ധപ്പെടുമില്ല.
ഇല്ലല്ല. ഈ
ഞങ്ങൾ പിന്നെ ഇപ്പോൾ ഇങ്ങനെ വന്നതുകൊണ്ട് ഞങ്ങൾക്കൊരു സംശയം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു ബന്ധപ്പെടൊന്നുമില്ല.
സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്ന് ലഭിച്ച അസ്ഥികൂടാവശിഷ്ടങ്ങളുടെ DNA പരിശോധനാ ഫലം രണ്ടാഴ്ചയ്ക്കുള്ളിൽ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. അന്വേഷണത്തിന്റെ സൗകര്യത്തിനായി എല്ലാ കേസുകളും ഒരു പ്രത്യേക സംഘത്തെ ഏൽപ്പിക്കുന്നതിനെക്കുറിച്ചും ആലോചിക്കുന്നുണ്ട്. കേസുകളുടെ കാലപ്പഴക്കം, സാഹചര്യ തെളിവുകളുടെ അഭാവം, ഒപ്പം സെബാസ്റ്റ്യന്റെ നിസ്സഹകരണം അന്വേഷണ സംഘത്തിന് മുന്നിൽ വലിയ വെല്ലുവിളികളാണ്. രഘുനാഥ് നാരായണൻ, Mathrubhumi News, Alappuzha.